ഉള്ളിൽ ഇന്നും തീരാത്ത വിങ്ങലാണ് കലാഭവൻ മണിയുടെ വിടവാങ്ങൽ മണി പോയതിനു ശേഷം അദ്ദേഹത്തിൻ്റെ ഭാര്യയും മകളെയും ഒരുപാട് ആളുകൾ അന്വേഷിച്ചെങ്കിലും മാധ്യമങ്ങളിൽ നിന്നും പൊതുപരിപാടികളിൽ നിന്നും അകന്നു കഴിയുകയായിരുന്നു അവർ എറണാകുളത്തെ ശ്രീനാരായണ കോളേജ് ഓഫ് മെഡിക്കൽ സയൻസിൽ എം നാലാം വർഷ വിദ്യാർത്ഥിനിയാണ് മണിയുടെ ഏകമകൾ ശ്രീലക്ഷ്മി ഇപ്പോൾ ചാലക്കുടിയിലെ വീടായ കൂടാരത്തിൽ ഉണ്ട് മണിയുടെ ഭാര്യ നിമ്മിയും മകൾ ശ്രീലക്ഷ്മിയും കഴിഞ്ഞ ദിവസം മണിക്കൂടാരത്തിലേക്ക് ശ്രീലക്ഷ്മിയുടെ കൂട്ടുകാരി ചിലർ എത്തിയിരുന്നു അവർ പകർത്തിയ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകരുടെ ഇടയിൽ നിറയുന്നത് അച്ഛൻ്റെ ഓർമ്മകൾ സുഹൃത്തുക്കളെ കാണിച്ചു കൊടുക്കുമ്പോൾ പഴയകാലം ഓർക്കുകയാണ് ശ്രീലക്ഷ്മിയും അച്ഛന് പിറന്നാൾ സമ്മാനം കിട്ടിയ ആന താൻ വരച്ച ചിത്രങ്ങൾ അച്ഛൻ്റെ ഓർമ്മ കുടീരം ബുള്ളറ്റ് വാടി അങ്ങനെ അങ്ങനെ എല്ലാ ഓർമ്മകളും കൂട്ടുകാർക്കായി ശ്രീ കാണിച്ചു നൽകുന്നു കൂട്ടുകാരി ശില്പയുടെ വ്ളോഗിലാണ് ശ്രീലക്ഷ്മി വിശേഷങ്ങൾ പങ്കിടുന്നത് കലാഭവൻ മണിയുടെ ആഗ്രഹമായിരുന്നു പാവപ്പെട്ടവർക്ക് സൗജന്യമായി ചികിത്സാ സഹായം നൽകുന്ന ഒരു ആശുപത്രിയും മകളെ ഡോക്ടറാക്കുക എന്നതും അദ്ദേഹം അത് പലപ്പോഴും തുറന്നു പറഞ്ഞിട്ടുമുണ്ട് അച്ഛൻ്റെ മരണം നൽകിയ വേദനയിലാണ് ശ്രീലക്ഷ്മി പത്താം ക്ലാസ് പരീക്ഷ എഴുതിയതും അഞ്ച് എ പ്ലസും ഒരു ബി പ്ലസും അടക്കം നേടുന്നതും തുടർന്ന് പ്ലസ് ടുവിലും മികച്ച മാർക്കും വാങ്ങി കലാഭവൻ മണിയുടെ ഏറ്റവും വലിയ ആഗ്രഹം മകളെ ഒരു ഡോക്ടറാക്കണം എന്നതു തന്നെയായിരുന്നു അങ്ങനെയാണ് രണ്ട് വർഷത്തോളം കാത്തിരുന്ന് എൻട്രൻസ് പരിശീലനം നടത്തി ശ്രീലക്ഷ്മി എം ബി ബി എസ് പ്രവേശനം നേടിയത് മകൾക്ക് പഠിക്കാനുള്ള സൗകര്യം കണക്കിലെടുത്ത് കോളേജിന് തൊട്ടടുത്ത് ഒരു ഫ്ലാറ്റ് വാടകയ്ക്ക് എടുത്ത് അവിടെ താമസിക്കുകയാണ് അമ്മ നിമ്മി മണിയുടെ മരണശേഷം ചാലക്കുടിയിലെ മണിക്കൂടാരം വീട്ടിൽ നിമ്മിയും മകളും നിമ്മിയുടെ മാതാപിതാക്കളും ആയിരുന്നു ഉണ്ടായിരുന്നത് നിമ്മിയും ശ്രീലക്ഷ്മിയും എറണാകുളത്തേക്ക് മാറിയതോടെ മാതാപിതാക്കൾ നിമ്മിയുടെ സഹോദരിയുടെ വീട്ടിലേക്ക് മാറി വല്ലപ്പോഴും അവധിക്ക് മാത്രമാണ് നിമ്മിയും മകളും ചാലക്കുടിയിലെ വീട്ടിലേക്ക് എത്തുന്നത് ബന്ധുക്കൾ ആരെങ്കിലും എത്തി വീടും പരിസരവും വൃത്തിയാക്കിയിടും അല്ലാത്തപക്ഷം പൂർണ്ണമായും ആ വീട് പൂട്ടിക്കിടക്കുകയാണിപ്പോൾ കലാപം ജീവിച്ചിരുന്ന കാലത്ത് രാവിലെ മുതൽ ആ വീട്ടിലേക്ക് സന്ദർശകരുടെ ബഹളമായിരുന്നു സഹായം ചോദിച്ചെത്തുന്നവരും ഒന്ന് കാണാനും സംസാരിക്കാനും ഒരു ഫോട്ടോ എടുക്കാനുമൊക്കെയായി നൂറുകണക്കിന് പേരായിരുന്നു ഓരോ ദിവസവും ഈ മണിക്കൂടാരത്തിലേക്ക് എത്തിയിരുന്നത് മണിയുടെ മരണശേഷം അതിനൊക്കെ അവസാനമാകുമെന്ന് കരുതിയെങ്കിലും ഇപ്പോഴും ഇവിടേക്ക് ജനങ്ങൾ ഒരുപാട് വരുന്നുണ്ട് മരണശേഷവും മണിയുടെ സ്മൃതിമണ്ഡപത്തിലെത്തി അതിനരികെ അല്പനേരമിരുന്ന് ആണ് പലരും മടങ്ങിപ്പോവുക അത്രത്തോളം സ്നേഹമാണ് അദ്ദേഹത്തിൻ്റെ ആരാധകർ ആ നടനോട് കാണിക്കുന്നത്